The subscriber is currently switched off. Please try after some time.
എവിടെ പോവാ?
ആടിനെ ഒന്ന് മേയ്ക്കാന്ന് കരുതി ഇറങ്ങിയതാ.
ആടിനെ മേയ്ക്കാൻ പോകുന്നവർക്കൊക്കെ ഉള്ള ആടില്ലാതെ ഇങ്ങോട്ട് തിരിച്ചു വന്നേക്കരുത്. നിങ്ങളെ ഞാൻ വെച്ചേക്കത്തില്ല.
അതെ, അവള് പട്ടിണി കിടന്ന് ചിട്ടി കൂടി ചിട്ടിക്കാശ് പിടിച്ചിട്ട് ഒരു പട്ടിയെ വാങ്ങിച്ചു, അല്ല ഒരു ആടിനെ വാങ്ങിച്ചു. അതിന് തീറ്റ കൊടുക്കാനാണെന്നുള്ള കള്ളം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയേക്കുന്നത്. ആ നീ പറ, നമുക്കൊന്ന് സ്വസ്ഥമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? ആ ആ ഞാനൊരു ദിവസം അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ ഞാൻ വരും. ഇല്ലില്ല, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഇല്ലില്ല, ഞാൻ വരും, ഞാൻ വരുമെന്ന് പറഞ്ഞാൽ ഞാൻ വരും. ആ ആ ഓ നിൽക്കാതെ ഇവിടെ. എടാ, ഒരു രസം കേൾക്കണോ? ആണല്ലേ, ഞാൻ സംസാരിച്ച് സംസാരിച്ചിങ്ങ് വന്നു. ഇതിപ്പോൾ എവിടാന്നൊരു പിടിയില്ല. ഒരു പാറക്കെട്ടും കുറേ കാടും ഒക്കെയാ. പിന്നെ ഇവിടെ ആ ഒരു മനുഷ്യരുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുറേ നേരം കുറച്ച് സ്വസ്ഥമായിട്ട് നമുക്ക് സംസാരിച്ചിരിക്കാം. ഓക്കെ, പറ. ഞാൻ ഈ വീട്ടിൽ നിന്ന് കള്ളത്തരം പറഞ്ഞിറങ്ങി വന്നേക്കുന്ന ഇതൊക്കെ കേൾക്കാനാണ്. എന്തെങ്കിലും ഒരു രസമുള്ള കാര്യമൊക്കെ ഒന്ന് പറ. ഓ, ഇച്ചിരി പ്രേമം വരട്ടെ, വരട്ടെ ഇങ്ങോട്ട്. നമുക്ക് നാട് വിട്ടാലോ? ഒരു ഒരു ഉമ്മയൊക്കെ തരാം കേട്ടോ. ഇവിടെ ആകുമ്പോൾ ആരും കാണത്തൊന്നുമല്ല. ഒരു ഒരു ഉമ്മയൊക്കെ തരാം. ആ ഏ. ആ, ഞാനെന്തായാലും ഒരു ദിവസം വരുമല്ലോ. ആ. എടി, അയ്യോ, ആട് ആടെങ്ങോട്ട് പോയി? അയ്യോ, ആടിനെ കാണുന്നില്ലല്ലോ. ആടില്ലാതെ വീട്ടിൽ ചെന്നാൽ അവളെന്നെ തല്ലിക്കൊല്ലും. അതിലും ഭേദം ഇവിടെ കിടന്ന് പട്ടിണി കിടന്ന് ചാവുന്നതാ. ആടിനെ കണ്ടില്ലെങ്കിൽ ഞാൻ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യും കേട്ടോ. നീ എന്നെ വിളിക്കാൻ നിൽക്കണ്ട, എന്നെ മറന്നേര്, അതാ നല്ലത്. അയ്യോ അയ്യോ. അങ്ങകലെ അങ്ങകലെ ആടു പോയതറിഞ്ഞില്ല. എങ്ങനെ ഞാനിനി വീട്ടിൽ പോകും? എങ്ങനെ ഞാനിനി വീട്ടിൽ പോകും?
എൻ്റെ ചേച്ചി എന്തോ പറയാനാ, ഒരു മാസമായിട്ട് അങ്ങേരെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. ആടിങ്ങ് തിരിച്ചു വന്നു.